നമസ്കാരം. donald trump American പ്രസിഡന്റായി ചുമതല ഏൽക്കുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള കർശന നടപടികൾ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. നേരത്തെ തന്നെ പലതവണ donald trump ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയിരുന്നതാണ്. താൻ വീണ്ടും അധികാരത്തിൽ വന്നാൽ മെക്സിക്കൻ അതിർത്തി വഴി കടന്നു വരുന്ന അനധികൃത അഭയാർത്ഥികളെല്ലാം തന്നെ തിരികെ പറഞ്ഞു വിടും എന്ന് trump പലതവണ വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല, donald trump പ്രസിഡന്റായിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റങ്ങൾ തടയുകയും ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ ലോകമെമ്പാടും നിന്ന് ട്രംപിന് എതിരെ വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും തൻ്റെ നിലപാടിൽ അന്ന് trump ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് വന്ന ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ ഇക്കാര്യത്തിൽ അയഞ്ഞ സമീപനം തന്നെയാണ് സ്വീകരിച്ചത്. തുടർന്ന് ധാരാളം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് കടന്നു കയറുകയായിരുന്നു. ഇവരിൽ പലരും അത്ര നല്ല പശ്ചാത്തലമുള്ളവരായിരുന്നില്ല എന്നുള്ളതാണ് അമേരിക്കക്കാരെ പിന്നീട് വലച്ച ഒരു പ്രശ്നം. അമേരിക്കയിൽ നടന്ന പല കുറ്റകൃത്യങ്ങൾക്കൊക്കെ പിന്നിൽ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിയവരായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അന്ന് സൂചിപ്പിച്ചിരുന്നത്. trump ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള ചുമതല തൻ്റെ അതിവിശ്വസ്തനായ ടോം ഹോമാനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്കായി നൽകിയിരിക്കുന്ന അസൈലം ആപ്പുകൾ ഇതിൻ്റെ ആദ്യപടിയായി റദ്ദാക്കാനാണ് നീക്കം. ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് ഈ രീതിയിൽ അമേരിക്കയിൽ ഇപ്പോൾ താമസിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ trump ആദ്യ ഉത്തരവിടുന്നത് അനധികൃത കുടിയേറ്റക്കാർക്കായി തയ്യാറാക്കിയ അസൈലം ആപ്പ് റദ്ദാക്കുക എന്നായിരിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തർ അറിയിക്കുന്നത്. ഈ സംവിധാനം ഉപയോഗിച്ചാണ് ഇവർ അഭയം തേടിയുള്ള ഇൻ്റർവ്യൂവിനും മറ്റും അപേക്ഷ സമർപ്പിക്കുന്നത്. അമേരിക്ക മെക്സിക്കോ അതിർത്തിയിൽ ദിവസവും ആയിരത്തി നാനൂറ്റി അൻപതോളം പേരുടെ അപേക്ഷകളിന്മേലാണ് സർക്കാർ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മെക്സിക്കൻ അതിർത്തി അടയ്ക്കാനും നടപടികൾ ആരംഭിക്കും. മാത്രമല്ല, അമേരിക്കയിലേക്ക് ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ കടന്നു കയറുന്ന മറ്റ് മേഖലകളിലും കർശനമായ വിലക്ക് ഏർപ്പെടുത്താനാണ് നീക്കമെന്നാണ് trump അനുയായികൾ പറയുന്നത്. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനിസ്വേല എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാർ കൂട്ടത്തോടെ ഇത്തരം വഴികളിലൂടെ അമേരിക്കയിൽ കടന്നു കയറുന്നത്. ഇത്തരത്തിൽ അമേരിക്കയിൽ കയറിപ്പറ്റുന്ന കുടിയേറ്റക്കാർ രാജ്യത്തെ നിയമ സംവിധാനം തന്നെ തകരാറിലാക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ടോം ഹോമാനും വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമപരമായി ഇവരുടെ ആവശ്യം കേൾക്കാൻ കോടതികൾ ബാധ്യസ്ഥമാണെങ്കിലും അറുപത് മുതൽ എഴുപത് ശതമാനം വരെ കേസുകളും തള്ളിപ്പോകാറുള്ളതാണ് പതിവ്. ഇത്തരത്തിൽ കേസുമായി എത്തുന്ന പലരും വ്യാജന്മാരാണെന്നാണ് അമേരിക്കൻ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരായി എത്തുന്നവരുടെ അമേരിക്കയിൽ വെച്ച് ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന രീതിയും നിർത്തലാക്കാൻ ശ്രമിക്കുമെന്നാണ് ടോം ഹോമാൻ വ്യക്തമാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു അവകാശം നൽകിയത്. അമേരിക്കയിൽ ജനിച്ചു എന്നതുകൊണ്ട് അവർക്ക് പൗരത്വം നൽകുന്ന രീതി ശരിയല്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് trump ഇക്കുറി വിജയം നേടിയത് എന്ന കാര്യവും അവർ ഓർമ്മിപ്പിക്കുന്നു. donald trump ഇനെ സംബന്ധിച്ച് താൻ തെരഞ്ഞെടുപ്പിന് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയിലേക്ക് ഇത്തരത്തിൽ കടന്നു കയറുന്ന അനധികൃത കുടിയേറ്റക്കാർ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് donald trump വർഷങ്ങളായി തൻ്റെ ഈ ആവശ്യം ഉന്നയിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പല പ്രമുഖരായ നേതാക്കളും ഇവരെ ഇങ്ങനെ കടത്തിവിടുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അധികാരത്തിലെത്തിയാൽ ട്രംപിനൊരിക്കലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. അമേരിക്കക്കാർ ഇത്തവണ ട്രംപിന് നൽകിയത് വലിയൊരു ഭൂരിപക്ഷമാണ്. അതൊക്കെ തന്നെ ഒരുപക്ഷെ ട്രംപ് ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ടൊക്കെ സംഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുമെന്നും ഈ അനധികൃത കുടിയേറ്റക്കാരെ എത്രയും വേഗം തിരിച്ചയക്കും എന്നൊക്കെ തന്നെയാണ് അമേരിക്കൻ ജനത പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് കൂടി തന്നെയായിരിക്കാം അവർ ഒരു പക്ഷേ ട്രംപിനെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് എന്നുള്ളതും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.